നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ജർമ്മനിയിൽ ഇന്ത്യക്കാർക്ക് മികച്ച അവസരം. ആശാരി, പ്ലംബർ, നേഴ്സ്, എഞ്ചിനീയർ തുടങ്ങി നിരവധി ഒഴിവുകൾ. വിശദമായ വാർത്തകൾ ഇങ്ങനെയാണ്. ഇന്ത്യൻ ഉദ്യോഗാർത്ഥികൾക്ക് മികച്ച അവസരങ്ങളുമായി ജർമ്മനി. ശക്തമായ സമ്പദ് വ്യവസ്ഥ, ഉയർന്ന ജീവിത നിലവാരം, മികച്ച തൊഴിൽ ജീവിത സന്തുലിതാവസ്ഥ എന്നിവയാണ് പ്രധാന ആകർഷണങ്ങൾ. IT, engineering, medical, ഗവേഷണം തുടങ്ങിയ മേഖലകളിൽ ധാരാളം സാധ്യതകളുണ്ട്. മെച്ചപ്പെട്ട ആരോഗ്യ സംരക്ഷണം, സൗജന്യ വിദ്യാഭ്യാസം, സുരക്ഷിതമായ പൊതുഗതാഗതം തുടങ്ങിയ സൗകര്യങ്ങളും ജർമ്മനി നൽകുന്നു. നൈപുണ്യമുള്ള പ്രൊഫഷണലുകൾക്കും അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കും അനുയോജ്യമായ ഒരു കേന്ദ്രമായി ജർമ്മനി വളർന്നു വരികയാണ്. ജർമ്മനിയിൽ ജോലി ചെയ്യുന്നതിൽ ഇന്ത്യക്കാരും വലിയ താല്പര്യം കാണിക്കുന്നു. US, UK, Canada, Australia തുടങ്ങിയ രാജ്യങ്ങൾ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് ആ രാജ്യങ്ങളിൽ പഠിക്കുന്നതിനോ ജോലി ചെയ്യുന്നതിനോ കൂടുതൽ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുമ്പോഴാണ് ഇത്. ഒന്നിലധികം മേഖലകളിൽ നൈപുണ്യമുള്ള പ്രൊഫഷണലുകൾക്ക് രാജ്യത്ത് വലിയ ഡിമാൻഡുണ്ട്. ജർമ്മനിയുടെ ഫെഡറൽ ഫോറിൻ ഓഫീസിന്റെ ഔദ്യോഗിക പ്ലാറ്റ്ഫോമായ ഡെസ്റ്റ്യൂച്ച്ലാൻഡ്.ഡി പ്രകാരം രാജ്യത്തിന് വിവിധ വ്യവസായങ്ങളിലായി യോഗ്യതകളുള്ള പ്രൊഫഷണലുകളെ ആവശ്യമുണ്ട്. എഞ്ചിനീയറിംഗ് മുതൽ ഹരിത ഊർജം വരെയുള്ള മേഖലകളിൽ ഡിമാൻഡ് വ്യാപിച്ചു കിടക്കുന്നതിനാൽ മൊത്തത്തിൽ ഏകദേശം 2 ലക്ഷം പ്രൊഫഷണലുകൾ ഇവിടെ ആവശ്യമാണ്. എഞ്ചിനീയറിംഗ്. ഡിജിറ്റൽ സാങ്കേതികവിദ്യയും ഓട്ടോമേഷനും കാരണം ജർമ്മനിയുടെ വ്യാവസായിക മേഖല അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പരിവർത്തനത്തിന്റെ മുൻനിരയിലാണ് എഞ്ചിനീയർമാർ. കമ്പനികളെ മികച്ച സംവിധാനങ്ങൾ രൂപകൽപ്പന ചെയ്യുന്നതിനും അത്യാധുനിക സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്നതിനും സഹായിക്കുന്നതിനാൽ തന്നെ ഇന്ത്യൻ എഞ്ചിനീയർമാർക്ക് വലിയ ഡിമാൻഡാണ് ഇവിടെയുള്ളത്. വിവര സാങ്കേതികവിദ്യ. IT, telecommunication, consumer electronics എന്നിവയ്ക്കുള്ള യൂറോപ്പിലെ ഏറ്റവും വലിയ വിപണി ജർമ്മനിയിലാണ്. എന്നാൽ രാജ്യം സാങ്കേതിക തൊഴിലാളികളുടെ കുറവ് നേരിടുന്നു. സൈബർ സുരക്ഷ, സോഫ്റ്റ്വെയർ വികസനം, മറ്റ് ഡിജിറ്റൽ ജോലികൾ എന്നിവ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള 1,49,000 IT പ്രൊഫഷണലുകളെ ജർമ്മനിക്ക് രാജ്യവ്യാപകമായി ആവശ്യമുണ്ടെന്ന് ഡെസ്റ്റ്യൂച്ച്ലാൻഡ്.ഡി റിപ്പോർട്ട് ചെയ്യുന്നു. നഴ്സിംഗ്. ജർമ്മനിയിലെ പ്രായമാകുന്ന ജനസംഖ്യ ആരോഗ്യ സംരക്ഷണ സംവിധാനത്തിൽ വലിയ സമ്മർദ്ദം ചെലുത്തുന്നു. ആശുപത്രികൾ, ക്ലിനിക്കുകൾ, വയോജന പരിചരണ സൗകര്യങ്ങൾ എന്നിവയ്ക്ക് ധാരാളം നഴ്സിംഗ് പ്രൊഫഷണലുകളെ ആവശ്യമാണ്. നിലവിലെ ആവശ്യം 35,000-ആണ്. ജർമ്മനിയിലെ നഴ്സിംഗ് ജോലികളും മത്സരാധിഷ്ഠിത ശമ്പളത്തോടെയാണ് വരുന്നത്. അടുത്തത് കരകൗശല വൈദഗ്ധ്യം. ജർമ്മനിയിലെ ചെറുകിട ഇടത്തരം കമ്പനികൾ വൈദഗ്ധ്യമുള്ള വ്യാപാര തൊഴിലാളികളെയാണ് വളരെയധികം ആശ്രയിക്കുന്നത്. ഇലക്ട്രീഷ്യന്മാർ, മെക്കാനിക്കുകൾ, മരപ്പണിക്കാർ, പ്ലംബർമാർ എന്നിവർക്ക് അടിയന്തര ആവശ്യമുണ്ട്. രാജ്യത്തുടനീളം കരകൗശല വിദഗ്ധരുടെ ആവശ്യം അതിവേഗം വളരുന്നു. ഗതാഗതം. രാജ്യത്തിന്റെ ലോജിസ്റ്റിക്സ് മേഖല യൂറോപ്പിലെ ഏറ്റവും വലുതാണ്. ബസ്, കാർ, ട്രെയിൻ, കപ്പൽ എന്നിവ വഴി കാര്യക്ഷമമായി സാധനങ്ങൾ നീക്കുന്നതിന് വൈദഗ്ധ്യമുള്ള ഡ്രൈവർമാരും ഗതാഗത മാനേജർമാരും അത്യാവശ്യമാണ്. ഈ മേഖലയിൽ ആയിരക്കണക്കിന് തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുന്നു.
ഹരിത ജോലികൾ. ജർമ്മനിയിൽ സുസ്ഥിരത എന്നത് വെറുമൊരു വാക്ക് മാത്രമല്ല, അതൊരു ദേശീയ ദൗത്യമാണ്. ഗതാഗതം, നിർമ്മാണം, ഉൽപാദനം, ഊർജം എന്നിവയുൾപ്പെടെ മിക്കവാറും എല്ലാ വ്യവസായങ്ങളിലും ഹരിത ജോലികൾ ഇപ്പോൾ വ്യാപിച്ചു കിടക്കുന്നു. ഇങ്ങനെ ധാരാളം മേഖലകളിലാണ് ഇപ്പോൾ ജർമ്മനിയിൽ തൊഴിലവസരങ്ങൾ വന്നു ചേർന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ ജർമ്മനിയിലെ അവസരങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുക. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.